Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്ക് നല്ലോണം ഇപ്പോൾ മുടി കൊഴിച്ചിലുണ്ട്. അതുപോലെ തന്നെ എനിക്ക് Hair എന്താ പറയുക, നീളം വെക്കാത്ത പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. മുടി വെട്ടിയിട്ട് ഇപ്പോൾ ഒരു 7-8 മാസമായിട്ട് നീളം വെക്കാത്ത പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കാൻ പോവാന്ന്. സോ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ്, അയ്യോ ഇൻട്രോ എടുത്തില്ല എന്ന് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ വേഗം ഹെൽമെറ്റൊക്കെ ഊരി വന്നു. ഞാൻ ഒരു ടീഷർട്ടാണ് ഇട്ടേക്കുന്നത്, ഫുൾ സ്ലീവ് കേട്ടോ. പിന്നെ ജീൻസ്, പിന്നെ എൻ്റെ വലിയ ബാഗ്, കുറേ സാധനങ്ങൾ അതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് പോണത്, തൃശ്ശൂർക്കാണ് പോണത്. ഇപ്രാവശ്യം നമ്മൾ സ്കൂട്ടിയിലല്ല പോണത്, ബസ്സിലാണ്. കാരണം ലാസ്റ്റ് ടൈം സ്കൂട്ടിയിൽ പോയപ്പോൾ എന്നെ പറയാത്തത് ഒന്നുമില്ല വീട്ടിൽ, എല്ലാവരും നല്ല ചീത്ത പറച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും റിസ്ക് എടുക്കാൻ നോക്കണ്ട, ബസ്സിൽ പോവാം വിചാരിച്ചു. പിന്നെ ഞാൻ ബസ്സിൽ പോയിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ബസ്സിൽ പോകാൻ ഒരു 1 hour ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഞാൻ എന്തായാലും പോട്ടെ, ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഹെയറിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കണോ, ഡോക്ടർ എന്താ പറയണതൊന്നും അറിയില്ല. ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. അപ്പോൾ ഞാനൊരു സിമ്പിൾ മേക്കപ്പാണ് കേട്ടോ ചെയ്തേക്കണത്. ഈ ലിപ്സ്റ്റിക്ക് ഫേസസ് കാനഡയാണ്. ഞാൻ എപ്പോഴും ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കോമൺ ആയിട്ട് വരുന്നൊരു കമൻറ്റാണ് ഏതാണ് ലിപ്സ്റ്റിക്ക്, ഏത് ഷെയ്ഡാണെന്ന്. അപ്പോൾ ഞാൻ ആദ്യം പറയാം, ഇത് ഫേസസ് കാനഡയാണ്, ഷെയ്ഡ് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഓക്കെ, അമ്മ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് പോവാം. ബൈ ബൈ ഇല്ല, വാ.
ഒരു വട്ടം തൃശ്ശൂർക്ക് ഒറ്റയ്ക്ക് പറയാണ്ട് പോയ കാരണം തോന്നുന്നുണ്ട് അച്ഛനമ്മയ്ക്ക് ഇപ്പം നല്ല വിശ്വാസമാണ് എന്നെ. എൻ്റെ സ്കൂട്ടിയിൽ അച്ഛൻ എന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കിയിട്ട് സ്കൂട്ടി അച്ഛൻ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ ഞാൻ ബസ്സിൽ കയറിയിട്ടുണ്ട്. ചാവക്കാട് നിന്ന് തൃശ്ശൂർക്കുള്ള ബസ്സാണ് കേട്ടോ കയറിയത്. ഒരു 1 hour ഉണ്ട് ഇവിടുന്ന് തൃശ്ശൂർക്ക്. പിന്നെ ബസ് മെല്ലെ പോവുകയാണെങ്കിൽ ഒരു 1.5 മണിക്കൂറൊക്കെ പിടിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ബസ്സിൽ കയറിയപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ ബസ്സിൽ. തൃശ്ശൂർ ബസ്സിലല്ലെങ്കിലും പൊതുവേ നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറിയില്ല അങ്ങനെ സീറ്റ് കിട്ടാൻ നമുക്ക് വളരെ ചാൻസ് കുറവാണ്. അപ്പം ഞാൻ കൂടുതലും ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ബസ് കയറാൻ എപ്പോഴും നോക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്ന് കുറച്ച് നേരം ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ തൃശ്ശൂർ ഇതാ വടക്കേ സ്റ്റാൻഡിൽ ഞാൻ ബസ് ഇറങ്ങിയിട്ട് ഞാൻ ഓട്ടോ വിളിച്ചിട്ട് ഒരു ക്ലിനിക്കിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് നല്ല രീതിക്ക് ഇപ്പോൾ ഹെയർ ഫോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോവാണ്. നമ്മുടെ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കോപ്പറേറ്റീവ് കോളേജിൻ്റെ തൊട്ടടുത്തുള്ള ഈഷ് ആയുർവേദ ക്ലിനിക്കിലേക്കാണ് കേട്ടോ ഞാൻ വന്നിരിക്കണത്. ഈ കോട്ടിട്ട് നിൽക്കുന്ന ആളെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. എൻ്റെ പല വീഡിയോസിലും നീതു ചേച്ചിനെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നീതു ചേച്ചി ആരാ എന്താന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട് നീതു ചേച്ചി എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ചേച്ചിയുടെ പോലെയാണ്, അതുപോലെ തന്നെ ഡോക്ടറാണെന്ന്. നീതു ചേച്ചി വർക്ക് ചെയ്യണ ക്ലിനിക്കിലേക്കാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ക്ലിനിക്കിലേക്ക് എത്തിയപ്പോൾ നീതു ചേച്ചി ഭയങ്കര ബിസി ആയിരുന്നു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പേഷ്യൻസ് ഒക്കെ വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ അധികം പറ്റി. നീതു ചേച്ചിക്ക് ആ സമയം വേറെ പേഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കൺസൾട്ട് ചെയ്തത് അവിടുത്തെ തന്നെ അമല ഡോക്ടറെയാണ് കേട്ടോ. നല്ല അടിപൊളി ഡോക്ടറാണ് കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് തന്നെ എനിക്ക് ഡോക്ടറോട് സംസാരിക്കാൻ പറ്റിയിട്ട്. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ ഇഷ്യൂസ് എല്ലാം ഞാൻ ഡോക്ടറോട് ഷെയർ ചെയ്തു. അപ്പോൾ ഡോക്ടർ അതിനുള്ള മെഡിസിൻസും അതുപോലെ തന്നെ എന്ത് ട്രീറ്റ്മെൻറ്റാണ് വേണ്ടതെന്നൊക്കെ എൻ്റെ ഹെയർ ചെക്ക് ചെയ്തിട്ട് എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഡോക്ടറുടെ കണ്ണ് നല്ല ഭംഗിയുണ്ട്. ഞാൻ ഡോക്ടറോട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഡോക്ടറുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിലോട്ട് കിടന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം നീതു ഡോക്ടറാണ്. ഞാൻ നീതു ഡോക്ടറെന്നൊന്നും അങ്ങനെ വിളിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ.
ഞാൻ ഇത് ചേച്ചി അല്ലെങ്കിൽ നീതുമോൾ എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് ചെയ്ത ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മൈക്രോ നീഡിൽ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന മുൻപായിട്ട് എനിക്ക് ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്തിനാണ് ചെയ്യണത്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ കെയർ, ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നുള്ളൊരു റിയാക്ഷനാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അത് പെട്ടെന്ന് സ്കാൽപ്പിൽ തട്ടിയപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് വേദന പോലെ തോന്നി. അതാണ് ഞാൻ ആ ഒരു സൗണ്ട് ഉണ്ടാക്കിയത്. പിന്നെ ഓക്കെ ആയിട്ടോ. ആ കയ്യിലുള്ളതിൽ കുറേ നീഡിൽസ് ഒരുമിച്ചുള്ള സംഭവമാണ് കേട്ടോ. ആ നീഡിൽസ് വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഇങ്ങനെ അത് ഇതുപോലെ ഉരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യണ പോലെ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് തലയിൽ ഉരയ്ക്കണതിന് മുൻപായിട്ട് ഒരു മെഡിസിൻ തലയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തലയിൽ സ്കാൽപ്പിൽ ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നത്. Hair ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്തിനാ യൂസ് ചെയ്യണേന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെയുള്ള ഫോളിക്കിൾസിനെ റിജുവിനേറ്റ് ചെയ്യാനും അതിൻ്റെ അടുത്തുള്ള വൈറ്റമിൻസിനൊക്കെ ആക്ടിവേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ ഹെയർ ഫോൾ റെഡ്യൂസ് ആവും, അതുപോലെ തന്നെ ഹെയർ റീഗ്രോത്ത് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് കേട്ടോ ഡോക്ടർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എൻ്റെ ഫസ്റ്റ് സെറ്റിംഗ് ആണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് 1-2 സെറ്റിംഗ് അല്ലെങ്കിൽ 3-4 സെറ്റിംഗ് ചെയ്യേണ്ടി വരുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് നല്ല രീതിക്ക് ഹെയർ ഫോൾ ഉണ്ടെന്ന് ഡോക്ടർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു. മുടിയൊക്കെ ഇങ്ങനെ പോയി ഇങ്ങനെ നെറ്റി കയറി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിയണ വരെ നമ്മളങ്ങനെ സംസാരിച്ചൊന്നുമില്ല, ഡോക്ടർ പേഷ്യൻ്റ് എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അത് പിന്നെ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്തായാലും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ദാ ഒരു സെറ്റിംഗ് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, എനിക്ക് നെറ്റി ഭയങ്കരമായിട്ട് ഈ ഭാഗത്തൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഹെയർ ഫോൾ ഉണ്ട്. എന്തായാലും ഒരു സെറ്റിങ് കഴിഞ്ഞു, അടുത്ത സെറ്റിങ് അടുത്ത മന്ത് ആയിരിക്കും കേട്ടോ. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഒരു ഫേഷ്യലും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കുറേ ആയി ഞാൻ വിചാരിക്കുന്നു ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യണമെന്ന്. അങ്ങനെ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എൻ്റെ ഫേസൊക്കെ നല്ലോണം ഡള്ളായിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ടൈലറിങ് ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ കൂടുതലും പുറത്തേക്ക് ഇറങ്ങുന്നത്. അത് കാരണം തന്നെ നല്ലോണം വെയിലടിക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് സ്കിന്നിലൊക്കെ ടാൻ അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് സ്കിന്നിലെ ഡൾനെസ് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടൊരു ഫേഷ്യൽ ചെയ്യാന്ന് കേട്ടോ. അപ്പം ഞാൻ ഫേഷ്യൽ ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി എൻ്റെ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് സ്കിന്നിൽ അല്ലെങ്കിൽ ഹെയറിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും ഞാൻ അവരോട് ചോദിക്കാറുണ്ട് ഇത് എന്തിനാണ് ചെയ്യണത്, അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്.
എന്റെ
അപ്പോൾ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ബെനിഫിറ്റ്സ് അവരെന്നോട് പറഞ്ഞത് സ്കിന്നിലുള്ള പോഴ്സ് നല്ലോണം ക്ലീൻ ആവും, അതുപോലെ തന്നെ സ്കിന്ന് നല്ലോണം ടൈറ്റനിങ് ആവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് റെജുവിനേഷൻ ചെയ്യാനും സ്കിന്നിലുണ്ടാവുന്ന ഡൾനെസ്, ടാന് ഇതൊക്കെ റെഡ്യൂസ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ഒരു എനിക്ക് തോന്നുന്നു 40 മിനിറ്റ്സ് അല്ലെങ്കിൽ 45 മിനിറ്റ്സിൻ്റെ പ്രൊസീജിയറാണെന്ന് തോന്നുന്നുണ്ട്. ഫേസ് മസാജൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിപ്പോണ പോലെ ഇരുന്നിട്ട് നല്ല സുഖം ഉണ്ടായിരുന്നു. പിന്നെ അവർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു, എനിക്കിതിൻ്റെ ഓരോ സ്റ്റെപ്സും കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ഫുൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ സ്കിൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഹൈഡ്രാ ഫേഷ്യൽ കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് തിരിച്ച് വീട്ടിൽ പോകാനായിട്ട്. എന്തായാലും ഇവിടുത്തെ സർവീസൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടോ, നല്ല സർവീസാണ്. ഇനി നെക്സ്റ്റ് മന്ത് എനിക്ക് ഒരു സെറ്റിംഗ് കൂടി ഉണ്ട്. ഒരു സെറ്റിംഗ് അല്ല, ഇനി എത്ര സെറ്റിംഗ് ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ആ സെറ്റിങ്ങിനൊക്കെ ആയിട്ട് വരണം. നെക്സ്റ്റ് മന്ത് വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ എടുക്കാം കേട്ടോ. ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു മാസ്ക് വെക്കണ ആ ഒരു സ്റ്റെപ്പായിരുന്നു. ഞാൻ കുറേ ആയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മാസ്ക് വെക്കണത്. ഫൈനലി അത് വെച്ചു.
നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ അവിടെ നിന്ന് കുറച്ച് മെഡിസിൻസ് ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. വൈറ്റമിൻസിൻ്റെയും അതുപോലെ തന്നെ ഹെയർ സ്പ്രേ ഒക്കെ, അതൊക്കെ മേടിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. ശരിക്കും സ്കിന്ന് നല്ല രീതിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ല ഗ്ലോ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല തൊടാൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നീ ചേച്ചിനെ പിന്നെ കണ്ടില്ല കേട്ടോ. കാരണം നല്ല തിരക്കായിരുന്നു പേഷ്യൻസ് ഒക്കെ ഉള്ള കാരണം. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് മെഡിസിൻസ് ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹെയർ സ്പ്രേ അതൊക്കെ മേടിച്ച് ഇറങ്ങി ഞാൻ ദാ തിരിച്ച് ബസ്സിൽ കയറിയപ്പോൾ ദാ ഞാൻ എൻ്റെ സബ്സ്ക്രൈബറിനെ കണ്ടു. പിന്നെ ഞങ്ങൾ നല്ല സംസാരമായിരുന്നു. ഇറങ്ങണ വരെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും വായടച്ചിട്ടില്ല കേട്ടോ. നല്ല സംസാരമായിരുന്നു കേട്ടോ. ചേച്ചിയുടെ പേര് അപർണ എന്നാണ് കേട്ടോ. ആ ചേച്ചി ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ബസ് ഇറങ്ങിയിട്ട് ചാവക്കാട് MK super മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഡോക്ടർ എന്നോട് ഫുഡിൽ കൊണ്ടുവരുന്ന കുറച്ച് മാറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡിൽ ഞാൻ കുറച്ച് മാറ്റം കൊണ്ടുവരണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ മാറ്റം കൊണ്ടുവരാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. എന്നോട് പ്രത്യേകിച്ച് ഡോക്ടർ നട്ട്സ്, അതുപോലെ തന്നെ മിൽക്ക്, എഗ്ഗ് ഇതൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ അടങ്ങുന്ന ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ നട്ട്സ് കഴിക്കുന്ന ഒരാളല്ല, എന്നാലും കുറച്ച് നട്ട്സൊക്കെ ഞാൻ മേടിച്ചു. അതുപോലെ തന്നെ വാൾനട്ട്, കാഷ്നട്ട്, ബദാം, പിന്നെ കുറച്ച് മുട്ട മേടിച്ചു. പിന്നെ ഞാൻ ചോക്ലേറ്റ് മേടിച്ചു, ഐസ്ക്രീം മേടിച്ചു. അങ്ങനെ എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ എക്സ്ട്രാ മേടിച്ച് ഞാൻ അവിടെ നിന്ന് ബില്ലടിച്ചിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. നേരെ നമ്മളിനി വീട്ടിൽ പോവാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഞാൻ 3-4 ഓട്ടോ മാറി മാറി കയറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് ഓട്ടോയിൽ കുറേ പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നല്ല ലേറ്റായിട്ടോ, ഇരുട്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട്, 6:30 6:45 ആയിട്ടുണ്ട്. രാവിലെ പോയതാണ് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ ലാസ്റ്റ് എൻഡിങ് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ എന്നോട് ഇതാ തയ്ക്കാനൊക്കെ ഇരുന്ന് വന്നുകൊണ്ടാൽ തന്നെ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. അർജൻറ്റായിട്ട് 2-3 ഡ്രസ്സ് തയ്ക്കാനുണ്ട്. സ്കിന്നാണെങ്കിൽ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യണേ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഭയങ്കരമായിട്ട് സ്കിന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ആ ഒരു തൊടുമ്പോൾ തന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട്. എന്തായാലും അവർ പറഞ്ഞതൊരു 2-3 ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ശരിക്കുള്ള റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ ഇങ്ങനെ ഗ്ലോ ആയിട്ടും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി 3 ദിവസം കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഹെയർ വന്നു പറഞ്ഞാൽ കെട്ടി വെച്ചു കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് മുടി കൊഴിയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അഴിച്ചിടാറില്ല. ഹെയർ കെട്ടി വെച്ച് വന്നു പറഞ്ഞാൽ തന്നെ ഹെയർ എനിക്ക് വലിയ എന്താ പറയുക വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എനിക്ക് ചെറുതായിട്ടൊരു ഇങ്ങനെ ചൊറിച്ചിലുണ്ട്, അത് അവരുണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചൊറിയാൻ പോകണില്ല, കാരണം ഞാൻ ചൊറിഞ്ഞ പിന്നെ പൊട്ടും. അപ്പോൾ ചെറുതായിട്ട് ഒരു ചൊറിച്ചിൽ പോലെ തോന്നുന്നുണ്ട്. ചില സമയത്ത് ഇങ്ങനെ ഒരു ചുട്ടുനീറ്റം പോലൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ കാര്യമായിട്ട് വേദനയൊന്നുമില്ല. എന്തായാലും അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് രണ്ടാമതുള്ള സെറ്റിംഗ് ഉണ്ട്. അതായത് ഫേസിന് സ്കിന്നിനല്ല കേട്ടോ, ഹെയറിന് ഇനി രണ്ടാമത് സെറ്റിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സെറ്റിങ്ങിന് വേണ്ടിയിട്ട് അടുത്ത മാസം പോകണം. അങ്ങനെ ഓരോ മന്ത് സെറ്റിംഗ് ഉണ്ടാവും എൻ്റെ മുടി വളരുന്നവരെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.